വയനാട്ടിലെ സഹകരണ സ്ഥാപനങ്ങളിലെ നിയമന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സഹകരണ വകുപ്പിന്റെ അന്വേഷണം. 5 സഹകരണ ബാങ്കുകളിലാണ് അന്വേഷണം. അതേസമയം വയനാട് DCC treasurer NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ DCC president ND Appachan, Congress മുൻ നേതാവ് KK Gopinathan എന്നിവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി.
DCC treasurer NM വിജയന്റെ മരണവും ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ നിയമനക്കോഴ വിവാദവുമാണ് സഹകരണ വകുപ്പിന്റെ അന്വേഷണത്തിലേക്ക് നയിച്ചത്. UDF ഭരിക്കുന്ന ബാങ്കുകളിലെ നിയമനവുമായി ബന്ധപ്പെട്ട് നേരത്തെ പരാതികൾ ഉയർന്നിട്ടും സഹകരണ വകുപ്പ് ഒരു നടപടിയും എടുത്തില്ലെന്ന ആക്ഷേപം ശക്തമായിരുന്നു. സുൽത്താൻ ബത്തേരി അർബൻ ബാങ്ക്, കാർഷിക ഗ്രാമവികസന ബാങ്ക്, സർവീസ് സഹകരണ ബാങ്ക്, പൂതാടി സർവീസ് സഹകരണ ബാങ്ക്, മടക്കിമല സർവീസ് സഹകരണ ബാങ്ക് എന്നിവിടങ്ങളിലെ നിയമനങ്ങളെക്കുറിച്ചാണ് അന്വേഷണം. സുൽത്താൻ ബത്തേരി അസിസ്റ്റന്റ് രജിസ്ട്രാർ KK ജമാലിനാണ് 30 ദിവസത്തിനകം അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശം. NM വിജയന്റെ ബാധ്യതകളെക്കുറിച്ച് റിപ്പോർട്ട് നൽകാനും നിർദ്ദേശമുണ്ട്. അതേസമയം ചോദ്യം ചെയ്യലിന് ശേഷം ND Appachan, KK Gopinathan എന്നിവരുടെ അറസ്റ്റ് അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കൽപ്പറ്റ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. IC Balakrishnan MLAയെയും അടുത്ത ദിവസം ചോദ്യം ചെയ്യും. വിവാദങ്ങൾക്കിടെ KPCC president K Sudhakaran ഇന്ന് NM വിജയന്റെ വീട് സന്ദർശിക്കുന്നുണ്ട്. 24 വയനാട്.